എന്നെ സഹായിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഒറ്റ ഒരു തെണ്ടികൾക്ക് പോലും എന്റെ കയ്യിൽ നിന്ന് സൗണ്ട് കേട്ടോ, ശബ്ദം കേട്ടുവോ നിങ്ങൾ? ശബ്ദം കേട്ടുവോ? ശബ്ദം കേട്ടുവോ നിങ്ങൾ? നാഗ തലയിൽ കഞ്ചാവ് കൃഷിയാണെന്ന്. അല്ല മോനെ, കഞ്ചാവ് കൃഷിയല്ല. ആ, ഇപ്പൊ ഭൂമിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് എന്റെ തലയിലാണ് ഞാൻ കഞ്ചാവ് കൃഷി നടത്തുന്നത്. എടാ, നിനക്കൊക്കെ കഞ്ചാവ് എന്തുവാ? എടാ എടാ നീയൊക്കെ എവിടുന്ന് വന്നതാ? എടാ, നിനക്കൊന്നും ഇതുവരെ കണ്ണും കാണാൻ പറ്റുന്നില്ല. ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. തമ്പാനൂർ പോയില്ലേ? എന്തിനാ കുഞ്ഞെ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ വെറുതെ തമ്പാനൂർ വരെ പോകുന്നത്. എനിക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതി. നിന്നെ പോലുള്ള പ്രാന്തന്മാരെ വട്ടന്മാരെയൊക്കെ കാണാൻ പറ്റും. തമ്പാനൂർ വരെ ഞാൻ കാശ് മുടക്കി പോകണ്ട.